സ്വവർഗാനുരാഗം മുസ്ലിം ലീഗിന് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് യൂത്ത് ലീഗ് സംസ്ഥാന അധ്യക്ഷൻ Panakkad Munavvar Ali Shihab Thangal. ചില സാഹചര്യങ്ങളിൽ സമൂഹത്തിനും മതത്തിനും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യങ്ങളെ പിന്തുണയ്ക്കാൻ ലീഗിനും സാധിക്കില്ല എന്ന് മുനവർ അലി തങ്ങൾ പറയുകയാണ്. ഒരു അഭിമുഖത്തിൽ സംസാരിക്കുമ്പോഴായിരുന്നു അദ്ദേഹത്തിന്റെ ഈ പരാമർശം. മൂല്യാധിഷ്ഠിതമായ മതവിശ്വാസങ്ങളിലൂടെ മുന്നോട്ട് പോകുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് മുസ്ലിം ലീഗ് എന്നും മുനവർ അലി തങ്ങൾ പറയുന്നുണ്ട്. സ്വവർഗാനുരാഗം എന്ന ചിന്താഗതിക്കനുസരിച്ച് മനുഷ്യന്റെ ശരീരവും മനസ്സും മാറ്റുക എന്നത് പ്രകൃതിയോട് ചെയ്യുന്ന വിരുദ്ധതയാണ് എന്നും മുനവർ അലി തങ്ങൾ പറയുകയാണ്. ഇക്കാര്യങ്ങൾ കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ടതും സെൻസിറ്റീവായ വിഷയങ്ങളാണ് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. സ്വവർഗാനുരാഗികളെ കൂടി പരിഗണിക്കാമെന്നുള്ള ചിന്തകൾക്ക് എതിരല്ല എന്നും എന്നാൽ വിശ്വാസങ്ങൾക്കും ഇസ്ലാമിക നിയമങ്ങൾക്കും അപ്പുറത്തേക്ക് ലീഗിന് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നും മുനവർ അലി തങ്ങൾ പറയുകയാണ്. ഏത് രീതിയിലാണ് ഇവരെ പരിഗണിക്കേണ്ടത് എന്നുള്ള ബോധ്യം ഉണ്ടാകാമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അടുത്തിടെ ട്രാൻസ്ജെൻഡർ സമൂഹത്തെ അംഗീകരിക്കാൻ കഴിയില്ല എന്ന് യൂത്ത് ലീഗ് നേതാവായ PK ഫിറോസും പറഞ്ഞിട്ടുണ്ടായിരുന്നു. തങ്ങളുടെ മതവിശ്വാസ പ്രകാരം സ്വവർഗരതി തെറ്റാണ് എന്നും ജെൻഡർ പൊളിറ്റിക്സിന്റെ മറവിൽ പ്രകൃതി വിരുദ്ധതയാണ് ഒളിച്ചു കടത്തുന്നത് എന്നുമായിരുന്നു ഫിറോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരു ന്യൂസ് ചാനൽ നൽകിയ അഭിമുഖത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ഈ വിവാദമായ പരാമർശം. ഫിറോസിന്റെ പ്രസ്താവന ട്രാൻസ്ജെൻഡർ എന്നത് തോന്നലുകളാണ് എന്നുള്ള പറഞ്ഞ ഫിറോസ് മനസ്സിനനുസരിച്ച് ശരീരത്തെയാണോ ശരീരത്തിനനുസരിച്ച് മനസ്സിനെയാണോ മാറ്റേണ്ടത് എന്നും അഭിമുഖത്തിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. LGBTQ കമ്മ്യൂണിറ്റിയിൽ മൃഗരീതിയെ അംഗീകരിക്കുന്നുവെന്നും മരങ്ങളുമായും രതിയിൽ ഏർപ്പെട്ടിട്ടുണ്ടായിരുന്നുവെന്നും ഫിറോസ് ആരോപിച്ചിട്ടുണ്ടായിരുന്നു. പ്രസ്തുത പരാമർശങ്ങൾക്ക് പിന്നാലെ ഫിറോസിനെതിരെ രൂക്ഷമായ വിമർശനങ്ങളും പരാതികളും ഉയർന്നു വന്നിരുന്നു. ക്യൂർ സംഘടനകൾ ഫിറോസിനെതിരെ പരാതി നൽകുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് സ്വവർഗാനുരാഗികളെ അംഗീകരിക്കാൻ കഴിയില്ല എന്ന് മുനവർ അലി തങ്ങളും വ്യക്തമാക്കുന്നത്. നേരത്തെ muslimleague നേതാക്കളായ MK മുനീറും PMA സലാമും സമാനമായ പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ അടുത്ത കാലത്താണ് ഇമാമും ഇസ്ലാമിക പണ്ഡിതനും LGBTQ+ പ്രവർത്തകനുമായ Muhsin Hendricks വെടിവെപ്പിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ദക്ഷിണാഫ്രിക്കയുടെ തെക്കൻ നഗരമായ ഗബേഹയിൽ വെച്ചായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. ലോകത്ത് ആദ്യമായി സ്വവർഗാനുരാഗിയാണ് എന്ന് പരസ്യമായി പ്രഖ്യാപിച്ച ഇമാമാണ് Muhsin Hendricks. 91-ൽ കേപ് ടൗൺ സ്വദേശിയായ ഒരു സ്ത്രീയെ വിവാഹം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ 2 മക്കളുണ്ടായി. 96-ൽ Muhsin Hendricks വിവാഹമോചിതനാവുകയായിരുന്നു. തൊട്ടടുത്ത വർഷം സ്വവർഗാനുരാഗിയാണെന്ന് പരസ്യമായി പ്രഖ്യാപിച്ച് അദ്ദേഹം രംഗത്ത് വന്നിരുന്നു. അതിന്റെ പേരിൽ കുടുംബത്തിൽ നിന്നും സമൂഹത്തിൽ നിന്നും കടുത്ത വേർതിരിവും ഭീഷണിയും നേരിടേണ്ടി വന്നിരുന്നുവെങ്കിലും ഒറ്റയ്ക്ക് അദ്ദേഹം പോരാടുകയായിരുന്നു. അങ്ങനെ പോരാടുന്ന ഒരുപാട് പേർ ഇന്ത്യയിലുമുണ്ട് എന്നത് ദുഃഖകരമായ ഒരു കാര്യം തന്നെയാണ്.